Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZ ബുട്ടീക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളുടെ കസ്റ്റമേഴ്സ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതേപോലെ തന്നെ ഈ ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് കേൾക്കുക, എന്നിട്ട് ആ ഓഫർ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ സാരി ഓഫറിലൂടെ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന ടൈപ്പ് മധുബനി പ്രിൻറ്റഡ് സാരീസാണ്. ഒരുപാട് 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 നല്ല റെസ്പോൺസ് കിട്ടി. നമ്മളിതിന് മുന്നേ മധുബനി പ്രിൻറ്റഡ് സാരീസ് കൊണ്ടുവന്നപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ കോൺട്രാസ്റ്റ് ആണ് ഇതിൻ്റെ പല്ലു വരുന്നത്. അപ്പോൾ അതിൻ്റെ ബ്ലൗസും കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതാണ് ഈ സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ ഉടുക്കാൻ നല്ല സുഖമാണ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അപ്പോൾ ഇത് കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത്. പക്ഷേ ഇങ്ങനെ ഹാർഡായിട്ടുള്ള ഫാബ്രിക് അല്ല, അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ നമുക്ക് സാരിയിലേക്ക് പോകാം. അപ്പോൾ ഇതിൻ്റെ നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്ന ഒരു ഓഫർ പ്രൈസിനുമാണ്. അതിൻ്റെ റീസൺ ഞാൻ ആദ്യം തന്നെ പറയാം. ഈ സാരിയുടെ നമ്മൾക്ക് ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് 599 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആയിരുന്നു. നമ്മളിപ്പോൾ ഇന്ന് ഈ സാരിക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 470 പ്ലസ് ഷിപ്പിംഗ് ആണ്. കാരണം എല്ലാ സാരികളുടെയും ബ്ലൗസിന് ഒരു ചെറിയ വീവിങ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് സാരിയിൽ, ഭയങ്കര വിസിബിളൊന്നും അല്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ബ്ലൗസ് പീസ് ഞാനിതിൽ കൺസിഡർ ചെയ്യുന്നില്ല. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഈ പ്രൈസിന് കൊടുക്കുന്നത്. സാരിക്ക് ഒരു പ്രശ്നവുമില്ല, സാരി 100% പെർഫെക്റ്റ് ആയിട്ടുള്ള സാരിയാണ്. ബ്ലൗസ് പീസിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീവിങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ബ്ലൗസിന് ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം കേട്ടോ. എല്ലാ ബ്ലൗസിനും അല്ല, ചില ചില ബ്ലൗസസിന് മാത്രം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലുള്ള എല്ലാ സാരിക്കും 470 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് 50 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം തൊട്ട് കണ്ടു തുടങ്ങാം കേട്ടോ കളർ കോമ്പിനേഷൻസ്. അപ്പോൾ ഇതാ ഫസ്റ്റ് വരുന്നത് ഇതാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. ഇതാ നല്ലൊരു ഗ്രേ ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് വരുന്നത് കേട്ടോ. ബോഡി ഗ്രേ ആണ് വരുന്നത്, ഫുൾ ബോഡി ഗ്രേ ആണ് വരുന്നത്. നല്ല രസമാണ് ഈ പ്രിന്റഡ് സാരി വരുമ്പോഴത്തേക്കും. നമുക്കിത് അത്യാവശ്യം ഓഫീസ് വെയർ ആയിട്ടും അല്ലെങ്കിൽ ഫോമൽ വെയർ ആയിട്ടൊക്കെ പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ദാ ഇങ്ങനെയാണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു സാരി ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചാണ്. ഇതാ അതിൻ്റെ ബ്ലൗസ് വരുന്നുണ്ട്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്. അപ്പോൾ ഇതിന് എല്ലാത്തിനും ആ പ്രോബ്ലം ഉണ്ടെന്ന് ഞാൻ പറയണില്ല, ചിലതിന് മാത്രമേ ഉള്ളൂ. ഇത് ഇപ്പം ഈ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ സാരിക്ക് ആക്ച്വലി പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഇത് ഓഫറിൽ 470-ക്ക് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 470 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ. ഓക്കെ, നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് ഇതാ നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു മജന്ത പിങ്ക് ഒരു മിക്സഡ് ഷെയ്ഡാണ്. അതും പല്ലു പോർഷൻ വരുന്നത് ഈ ഒരു ഗ്രേ ഷെയ്ഡിലാണ്, ഡാർക്ക് ഗ്രേ ഷെയ്ഡിലാണ്. ഞാനൊന്ന് വെച്ച് കാണിക്കാം. ഇതേപോലെയാണ് വരുന്നത്. എൻഡിൽ ഇതേപോലെ കുഞ്ഞു ടാസൽസ് ഒക്കെ ആയിട്ട് അതിനോട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഗ്രേ കളർ ബ്ലൗസാണ് വരുന്നത് കേട്ടോ. ഓക്കെ, നമ്മുടെ പല്ലുവിൻ്റെ കളർ തന്നെയാണ് ബ്ലൗസ് വരുന്നത് സാരിയുടെ. അപ്പോൾ ഇത് സാരിയുടെ ബോഡി കളർ, ഇത് സാരിയുടെ പല്ലു, അതിനോട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എങ്ങനെയാണ് കളർ കോമ്പിനേഷൻ വരുന്നത്.
ഇനി നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് ഒരു വാടാമല്ലി ഷെയ്ഡാണേ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ബോഡി, ഇതാണ് വരുന്നത് കേട്ടോ. ബോഡി കളർ ഇതാണ്, പല്ലു പോർഷൻ ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. വേറെ എന്താ പറയുക, ഡിസൈൻസിലൊന്നും കാര്യങ്ങളൊന്നും വ്യത്യാസമൊന്നുമില്ല. അതാണ് ഞാൻ സാരി ഫുൾ ഓപ്പൺ ചെയ്യാത്തത്. അപ്പോൾ പല്ലു ഇതാണ്, ബോഡി ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുണ്ടോ, നല്ല രസമാണ്. പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ബ്ലൗസായിട്ട് പെയർ ചെയ്യാം, റെഡ് ബ്ലൗസായിട്ട് പെയർ ചെയ്യാം, ഗ്രീൻ ബ്ലൗസായിട്ട് പെയർ ചെയ്യാം. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ പ്രിൻറ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്ലൗസായിട്ട് പെയർ ചെയ്യാം. അപ്പോൾ ഇതിലെ ബ്ലൗസ് തന്നെ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷനാണ്. ഇതാ പല്ലു വരുന്നത് റെഡാണ്, അതിൻ്റെ ബോഡി വരുന്നത് യെല്ലോ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് മെറൂൺ ആണ്. നല്ല ഡാർക്ക് റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് ബോഡി വരുന്നത്. അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് യെല്ലോ ആണ് കേട്ടോ. നല്ല രസമാണ് ഈ സാരി കാണാനായിട്ട്. നമ്മൾ ഉടുത്തു കഴിഞ്ഞാലും നമ്മളുടെ ഫേസിന് ആ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാകും, കാരണം ഡ്യുവൽ ഷെയ്ഡാണ് വന്നിരിക്കണം ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇതിലേതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി അടുത്തതാ നല്ല അഗെയിൻ ഒരു വണ്ടർഫുൾ കളർ കോമ്പിനേഷനാണ്. ഇതാ ഒരു ഗ്രീൻ ആൻഡ് ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. കണ്ടത് ഓപ്പൺ ചെയ്യുമ്പോഴേ ഇതിൻ്റെ ഭംഗി ശരിക്കും അറിയുള്ളൂ. എല്ലാ സാരിയും ഓപ്പൺ ചെയ്താൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് നന്നായിട്ട് കൂടിപ്പോകും. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സാരിയിൽ യാതൊരുവിധ മിസ്റ്റേക്സും ഇല്ല കേട്ടോ. അത് ഞാൻ എടുത്തെടുത്ത് പറയുവാണ്. ബ്ലൗസിൽ മാത്രം വീവിങ്ങിൽ ചെറിയ മിസ്റ്റേക്ക്, അതെല്ലാ സാരീസിലും ഇല്ല. ഓക്കെ, അപ്പോൾ 470 പ്ലസ് ഷിപ്പിംഗ് ആണ് എല്ലാ സാരിയുടെയും പ്രൈസ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ മെസ്സേജ് അയക്കണം, കാരണം സാരി വേഗം കഴിഞ്ഞു പോവും. ഇത് എപ്പോഴും ഡിമാൻഡുള്ള സാരിയാണ്. ഇത് അടുത്ത നല്ല ഗ്രീൻ ആൻഡ് പിങ്കിഷ് മജന്ത ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോഡി വരുന്നത് മജന്തയാണ്, പല്ലു വരുന്നത് ഗ്രീനാണ്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇതാ കണ്ടോ, ഗ്രീനിലായിരിക്കും ബ്ലൗസ് വരുന്നത് കേട്ടോ. പല്ലുവിനോട് സെയിം കളറാണ് നമ്മുടെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഓക്കെ, ഇനി ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, 1 മിനിറ്റ്, ഞാൻ ബാക്കി കളേഴ്സ് കാണിക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു ഗീവ് അവേയും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനായിട്ടൊരു ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ ഈ വീഡിയോക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, സാരീനെ കുറിച്ചോ നമ്മളുടെ സർവീസിനെ കുറിച്ചോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ്സ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട്, പിന്നെ അതേപോലെ നിങ്ങളുടെ വാട്സപ്പിൽ ഇത് സ്റ്റോറി ആയിട്ട് 24 hours ഇട്ടതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി മാത്രം അയച്ചു തന്നാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഗിവ് അവേ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റോറി ആയിട്ട് നമ്മളുടെ ഈ വീഡിയോ സ്റ്റാറ്റസ് ഇട്ടതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി എനിക്ക് അയച്ചു തന്നാൽ മതി. 24 hours complete ചെയ്ത വാട്സപ്പ് സ്റ്റാറ്റസ്. അപ്പോൾ ഇതിൽ വിന്നറാവുന്ന ആൾക്ക് കിട്ടുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്, സാരി സർപ്രൈസ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ പങ്കെടുക്കുക. ആരാണ് വിന്നർ നോക്കാം. നമുക്കിതിന് മുന്നേ കിട്ടിയ കസ്റ്റമേഴ്സൊക്കെ ഭയങ്കര ഹാപ്പിയാണ് നമ്മുടെ പ്രൊഡക്ട്സിൽ. അപ്പോൾ നിങ്ങൾക്കും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി കളേഴ്സ് കാണാം.
ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ദേ നല്ലൊരു വൈൻ ഷെയ്ഡാണ്. ഒരു കോഫി ബ്രൗൺ വൈൻ മിക്സഡ് ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബോഡി ഈ ഒരു കോഫി ബ്രൗണും പല്ലു നല്ല ഡാർക്ക് ഗ്രീനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അതിൻ്റെ ബ്ലൗസ് വരുന്നത് ഗ്രീൻ കളറാണ്. 470 രൂപയാണ് കേട്ടോ. 470 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല കളർ കോമ്പിനേഷനാണ്. ഇത് കണ്ടോ, നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ബ്ലൗസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ സ്റ്റിച്ച് ചെയ്യേണ്ട കാര്യമില്ല. ഗ്രീനോ കോഫി ബ്രൗണോ വൈൻ എന്ത് കളർ വേണമെങ്കിലും ഇടാം നമുക്ക്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ ഒരു ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനാണ് കേട്ടോ. ഈ ബ്ലൂ നല്ല രസമാണ് ഈ ബ്ലൂ ഷെയ്ഡ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. എല്ലാ കളേഴ്സും നല്ലതാണ് കേട്ടോ. വീഡിയോയിലുള്ള എല്ലാ കളേഴ്സും നിങ്ങൾ ഈ ഒരു സാരി ഒരു മസ്റ്റ് ബൈ സാരിയാണ്. അടുത്ത ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഗോൾഡൻ കളറാണ്, ഗോൾഡൻ ക്രീം ഒരു മിക്സഡ് ഷെയ്ഡാണ്, ബ്ലൂ കളറാണ് അതിൻ്റെ ബോഡി വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം. ഇനി അടുത്തതാ ഓൾ ടൈം ഡിമാൻഡുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഈ ഒരു ഡാർക്ക് ഗ്രീൻ ആൻഡ് മജന്ത എപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നൊരു ഷെയ്ഡാണ്. ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ബോഡി ഗ്രീനാണ്, പല്ലു പോർഷൻ മജന്തയാണ് വരുന്നത് കേട്ടോ. മജന്ത എന്ന് പറയുമ്പോൾ എക്സാക്ട് മജന്തയല്ല, ചെറിയൊരു സ്ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡും കൂടി വന്നിട്ടുള്ള നല്ലൊരു ഷെയ്ഡാണ്. ഭയങ്കര ഓവർ ബ്രൈറ്റ്നെസ് ഉള്ള മജന്തയല്ല, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ്. മെറ്റീരിയൽ ഇടയ്ക്ക് ഒരു ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. അപ്പം നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. ഇനി അടുത്തതാ നല്ലൊരു ബ്ലൂ ആൻഡ് യെല്ലോ. ഇതൊക്കെ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിപ്പോൾ തേർഡ് വീഡിയോ ആണ് ആക്ച്വലി. നമ്മുടെ മധുബനി സാരീസിൻ്റെ മാത്രം തേർഡ് വീഡിയോ ആണ്. അത്രയും ഡിമാൻഡുള്ള സാരിയാണ്. കാരണം ഇതിൻ്റെ പ്രിൻ്റാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വർലി പ്രിൻ്റാണ് ഇത് വരുന്നത്. ഇതെല്ലാം നമ്മൾ ബംഗാളിൽ നിന്നാണ് ഈ സാരികളെല്ലാം കൊണ്ടുവരുന്നത് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് സാരി വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അപ്പം അതാണ് റീസ്റ്റോക്ക് ചെയ്യാനുള്ള ടൈം എടുക്കുന്നത്. നമുക്കൊരു 7-8 ദിവസമെങ്കിലും വേണ്ടി വരും ഒരു സാരി നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുമ്പോഴത്തേക്കും. ഓക്കെ, ഇനി അടുത്തതാ നല്ലൊരു ഗ്രേ ആൻഡ് റെഡിഷ് മെറൂൺ കോമ്പിനേഷനാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ ബോഡി ഗ്രേയും പല്ലു റെഡും ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് നിങ്ങൾക്ക് റെഡ് ബ്ലൗസായിട്ട് പെയർ ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. കാരണം ഇത് വേഗം തീർന്നു പോവും. ഞാൻ എടുത്തെടുത്ത് പറയുവാണ്. ഇനി അടുത്തതാ ഇതാണ് കളർ കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. നല്ലൊരു ബ്ലൂ ആൻഡ് ഇതാ ഒരു പിങ്കിഷ് മജന്ത ഷെയ്ഡാണ്. ഒരു നമ്മുടെ വാടാമല്ലി ഷെയ്ഡും കൂടി മിക്സ് വന്നിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഈ കളർ കാണാനായിട്ട്. ഡാർക്ക് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയൊരു പെർഫെക്റ്റ് ചോയ്സാണ് ഈ സാരി കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ.
ഇനി നെക്സ്റ്റ് നമ്മൾ നേരത്തെ കണ്ടത് ഒരു ബ്ലൂവും യെല്ലോയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബോഡി വരുന്നത് ബ്ലൂ ആണ്. കണ്ടോ, ഞാൻ ഒരെണ്ണം ജസ്റ്റ് ഒന്ന് ഫുൾ ഓപ്പൺ ചെയ്ത് കാണിക്കാം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാനായിട്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ബോഡി പോർഷൻ വരുന്നത് ബ്ലൂ ആണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പല്ലു വരുന്നത് യെല്ലോ ആണ്. കണ്ടോ, അപ്പം അതിൻ്റെ ബ്ലൗസ് പോർഷനും യെല്ലോ ആണ് കൊടുക്കുന്നത് കേട്ടോ. അത് കണ്ടോ, ബ്ലൗസ് യെല്ലോ ആണ് വരുന്നത്. ഓക്കെ, ഇപ്പം ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പിന്നെ ഇതാ അടുത്തതൊരു റെയർ കളറാണ്. ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന അമ്മമാർക്കും ആൻറ്റിമാർക്കും ഇപ്പം യങ്സ്റ്റേഴ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്, അല്ല പല്ലു വരുന്നത്. ഇതാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്. ഈ ഒരു സാരിക്ക് മാത്രം ഇതുണ്ട്, ഇതിലൊരു ബോർഡർ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സാരിക്ക് മാത്രം ഒരു കുഞ്ഞ് ബോർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് നമ്മളെല്ലാ സാരിയുടെയും പോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം വേഗം വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ അതേപോലെ നമ്മളുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട. നമ്മളുടെ ഈ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ ഈ വീഡിയോ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് 24 hours ഇട്ടിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി എൻ്റെ വാട്സപ്പ് നമ്പറിൽ കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.